ജാർഖണ്ഡിലെ ഹസാരിബാഗിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടയിലാണ് ബി ജെ പി എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ജയന്ത് സിൻഹയുടെ മകന്റെ കോൺഗ്രസ് പ്രവേശനം. ജയന്ത് സിൻഹയ്ക്ക് പാർട്ടി സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെയാണ് മകന്റെ പാർട്ടി മാറ്റമെന്നതാണ് ശ്രദ്ധേയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഹസാരിബാദിൽ ബി ജെ പിയുടെ മുഖമായിരുന്നു യശ്വന്ത് സിൻഹയുടെ കുടുംബം. എന്നാൽ ഇത്തവണ ജയന്തിന് സീറ്റ് നിഷേധിച്ച B J P M L A ആയ മനീഷ് ജയ്സ്വാളിനെ സ്ഥാനാർത്ഥിയാക്കി. മോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹ നേരത്തെ ബി ജെ പി വിട്ടിരുന്നു. കോൺഗ്രസ് ഉൾപ്പെട്ട പ്രതിപക്ഷ സഖ്യം യശ്വന്ത് സിൻഹയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി. അച്ഛന്റെ പാർട്ടി വിട്ടപ്പോഴും പാർലമെന്റിൽ മോദിയെ പുകഴ്ത്തിയിരുന്ന ജയന്തിന് സീറ്റ് നിഷേധിച്ചത് സിംഹ കുടുംബത്തോടുള്ള ബി ജെ പി നേതൃത്വത്തിന്റെ രോക്ഷത്തിന് തെളിവായി. ആഷിറിനെ സ്വന്തം പാളയത്തിലെത്തിക്കുന്നതോടെ സിംഹ കുടുംബത്തിന്റെ പരമ്പരാഗത വോട്ടുകൾ പെട്ടിയിലാക്കാം എന്നതാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ആശിഷ് സിൻഹയ്ക്ക് പാർട്ടിയിൽ സുപ്രധാന സ്ഥാനം നൽകുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി കഴിഞ്ഞു. ആരൊക്കെ പാർട്ടി വിട്ടാലും ഹസാരിബാദിൽ ജയം ഉറപ്പാണെന്നാണ് ബി ജെ പി വക്താവിന്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.